എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ജാതകമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മുൻ Indian president doctor APJ Abdul Kalam അവരുടെ ജാതകം പരിശോധിക്കാം ഇന്ന്. ജാതകത്തിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് 15/10 ഒക്ടോബർ 1931, 1:15 AM രാമേശ്വരത്താണ് ജനിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, അനിഴ നക്ഷത്ര ജാതകനാണ്. ജാതകം പരിശോധിക്കുമ്പോൾ കർക്കിടകത്തിലാണ് ലഗ്നം വരുന്നത്. അതേപോലെ തന്നെ ലഗ്നത്തിൽ വ്യാഴം കർക്കിടകത്തിൽ, കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു, ഗുളികൻ, തുലാത്തിൽ ചൊവ്വയും ശുക്രനും, വൃശ്ചികത്തിൽ ചന്ദ്രൻ, അനിഴ നക്ഷത്രം വൃശ്ചികരാശിയിലാണ് വരുന്നത്. ആറിൽ ശനി, ധനുവിൽ ശനി, പിന്നീട് മകരത്തിലും കുംഭത്തിലും ഗ്രഹങ്ങളില്ല. മീനത്തിൽ രാഹു, മേട ഇടവ മിഥുനത്തിലും ഗ്രഹങ്ങളില്ല. അംശവും വന്നിട്ട് മേടത്തിൽ കേതു അംശകം ചെയ്തു, ചൊവ്വ ഇടവത്തിൽ അംശകം ചെയ്തു, ബുധൻ ചിങ്ങത്തിലും സൂര്യൻ വർഗോത്തമമായിട്ട് കന്നിയിലും ചന്ദ്രനും രാഹുവും തുലാരാശിയിലും ലഗ്നവും ശനിയും വൃശ്ചികരാശിയിലും ശുക്രൻ ധനുരാശിയിലും ഗുളികൻ മകരരാശിയിലും വ്യാഴം കുംഭരാശിയിലും അംശകം ചെയ്തു. 5 വയസ്സ് 2 മാസം 5 ദിവസമാണ് ശനിദശ നിൽക്കുന്നത്. അനിഴ നക്ഷത്ര ജാതകൻ്റെ ജന്മത്തിൽ ആദ്യം ശനിദശയാണ് തുടങ്ങുന്നത്. അതിൽ 5 വയസ്സ് 2 മാസവും 5 ദിവസമാണ് ശിഷ്ടദശ നിന്നിരുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചും നമുക്കറിയാം, ഇവർ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ, എഴുത്തുകാരൻ, ഇന്ത്യയുടെ 11ാമത്തെ രാഷ്ട്രപതിയായിരുന്നു. 2002 മുതൽ 2007 വരെ അദ്ദേഹം രാഷ്ട്രപതിയായി സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ മിസൈൽ പദ്ധതികളിൽ വികസിപ്പിക്കുന്നതിനും അതിൽ PSLV, അതേപോലെ അഗ്നി, പൃഥ്വി പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ വികസനത്തിനും അദ്ദേഹം വളരെ വലിയ സംഭാവനയാണ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നാണ് നമ്മുടെ ഡോക്ടർ APJ Abdul Kalam സാറിനെ വിശേഷിപ്പിക്കുന്നത്. ആദ്യത്തെ സാമ്പത്തിക ശനിദശയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും വിദ്യാഭ്യാസം വളരെ നന്നായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇവർക്ക് രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ബുധനോടുകൂടി നിപുണ യോഗത്തിൽ നിൽക്കുന്നുണ്ട്. മൂന്നിൽ ബുധൻ ഉച്ചരാശിയിലും വ്യാഴം ഉച്ചരാശിയിലും ശുക്രൻ മൂലക്ഷേത്രത്തിലും ആണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ശുഭന്മാരായിട്ടുള്ള ശുക്രൻ, ബുധൻ, വ്യാഴം ഇവർക്ക് നല്ല ബലം ഉണ്ട്. ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ സൂര്യൻ വർഗോത്തമായിട്ട് നിന്നു.
അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസം 4-ാം ഭാവം, 5-ാം ഭാവം, 2-ാം ഭാവം, ഇങ്ങനെ വിദ്യാഭ്യാസപരമായി ചിന്തിക്കുമ്പോൾ 2, 4, 5 ഭാവങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ 5-ാം ഭാവം, അതേപോലെ തന്നെ ഭാഗ്യാധിപൻ 9-ാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം കർക്കിടക രാശിയിൽ ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്, ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ബുധനും സൂര്യനും കൂടിയുള്ള യോഗം നിപുണ യോഗത്തോടു കൂടി നിൽക്കുന്നതാണ്. ഇതെല്ലാം ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവർ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി MITയിൽ നിന്നും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും പിന്നീട് ISRO, DRDO എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുകയും ഇന്ത്യയുടെ പ്രതിരോധ ബഹിരാകാശ സാങ്കേതിക പുരോഗതിക്ക് ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്തു. കർക്കിടക രാശിയുടെ കർക്കിടക ലഗ്നം, കർക്കിടക രാശിയുടെ സ്വഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ എളിമയുള്ള സ്വഭാവം, വിദ്യാഭ്യാസത്തോടുള്ള സമർപ്പണം, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ദർശനം എന്നിവയെല്ലാം കാരണം കലാം സാർ ഇന്ത്യയിലെ പ്രിയപ്പെട്ട വ്യക്തികളായിട്ട് മാറി. യുവജന ശാക്തീകരണം, സാങ്കേതിക വിദ്യ, ശാസ്ത്രീയ പുരോഗതി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രപതി സ്ഥാനം. യുവാക്കളുമായി ആഴത്തിലുള്ള ബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങൾ നൽകി വലിയ സ്വപ്നങ്ങൾ കാണാൻ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് സംഭാവന നൽകാനും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. തൻ്റെ ആത്മകഥയായ Wings of Fire, Ignited Minds എന്നിവയുൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. അമ്മ ആഷിയമ്മ വീട്ടമ്മയാണ്. അച്ഛൻ ജൈനുലാബ്ദീൻ ബോട്ടുടമയായിരുന്നു. 3 സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർക്ക് ഭാര്യയും കുട്ടികളുമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ജാതകം പരിശോധിക്കുകയാണെങ്കിൽ വ്യാഴം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് ഇതിൽ. വ്യാഴം, ബുധൻ, ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം തന്നെ വളരെ ബുദ്ധി, വിവേകം, പ്രതിഭശാലിയെ നിർമ്മിക്കാനുള്ളൊരു വ്യാഴത്തിൻ്റെ കഴിവ് നമുക്കറിയാം. അതേപോലെ തന്നെ നിപുണ യോഗത്തോടു കൂടി നിൽക്കുന്ന ബുധൻ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്ന ചിന്താഗതികൾ സൂര്യൻ്റെ യോഗം കൊണ്ടും ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന തലങ്ങളിൽ ബുദ്ധിയുടെ വ്യാപാരം ഉയർന്ന തലങ്ങളിലേക്ക് മാറ്റാനും അതേപോലെ തന്നെ നമ്മുടെ ബഹിരാകാശ ഗവേഷണപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒരു രാജ്യത്തിന് വളരെ വലിയ പങ്ക് കൊടുക്കാൻ തന്നെ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ വിദ്യാഭ്യാസപരമായിട്ട് നോക്കുമ്പോൾ കർമാധിപൻ, ലഗ്നാൽ കർമാധിപനും കർക്കിടക ലഗ്നത്തിന് യോഗാരകനായിട്ടുള്ള ചൊവ്വ കേന്ദ്രത്തിൽ അഞ്ചാം ഭാവാധിപനും നാലാം ഭാവാധിപനും കൂടിയിട്ട് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുക. അതിൽ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുക. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ അഗ്നികാരകത്തുള്ള ചൊവ്വയാണ്. അത് പിന്നെ വായുരാശിയിൽ നിൽക്കുക എന്നുള്ളതുകൊണ്ടൊക്കെ ശാസ്ത്രജ്ഞനും ബഹിരാകാശ ഗവേഷകനൊക്കെ ആയിട്ട് മാറി. ഇതിൽ സൂര്യനും നല്ല വർഗോത്തമത്തിൽ തന്നെ നിൽക്കുന്നത്. ആയുസ് എന്നുള്ള സ്ഥാനത്ത് ആയുസ് പരമായിട്ട് ചിന്തിക്കുമ്പോൾ ലഗ്നാല് രാഹുദശയിലാണ്, രാഹുൽ ശുക്രൻ്റെ അപഹാരകാലത്താണ് മരണം സംഭവിച്ചത് 2015 ജൂലൈയിൽ. അതിൽ രാഹുദശ 2003-ന് ശേഷം രാഹുദശ തുടങ്ങി. അതിൽ ശുക്രൻ്റെ അപഹാരകാലത്താണ് മരണം വന്നിട്ടുള്ളത്. അതിൽ നോക്കാം, ലഗ്നാൽ 9-ൽ നിൽക്കുന്ന രാഹുവിനെ കർക്കിടക ലഗ്നത്തിന് പാപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും കൂടിയിട്ട് ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ തന്നെ വ്യാഴം ഒമ്പതാം ഭാവം വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ ആറാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം കൂടിയാണ്. ആ വ്യാഴത്തിന് മറ്റു ഗ്രഹങ്ങളാരും കേന്ദ്രാധിപന്മാരൊന്നും നോക്കുന്നില്ല. പിന്നെ ആയുസ് 83 വയസ്സിന് ശേഷമാണ് മരണം വന്നിട്ടുള്ളത്. അത് വ്യാഴം, ബുധൻ, ശുക്രനൊക്കെ ഉച്ചസ്ഥനും മൂലക്ഷേത്രവും ഒക്കെ ആയതുകൊണ്ട് ദീർഘായുസ് കിട്ടി. രാഹു അഷ്ടമത്തിന്റെ അഷ്ടമായിട്ടുള്ള മൂന്നാം ഭാവാധിപൻ്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. കൂടാതെ ലഗ്നാൽ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ദൃഷ്ടി ചെയ്യുന്നു. ശുക്രൻ കർക്കിടക ലഗ്നത്തിന് 4, 11 ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പാപനാണ്. ആ പാപനായിട്ടുള്ള ശുക്രൻ്റെ സമയത്ത് ലഗ്ന 4-ലാണ് നിൽക്കുന്നത്. ഹൃദയ സംബന്ധമായിട്ടുള്ള ചൊവ്വയോട് കൂടി ശുക്രൻ നിൽക്കുന്നു. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കൊണ്ട് മരിച്ചു. രാഹുവിൻ്റെ അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ പാപന്മാരുടെ യോഗം ദൃഷ്ടികളെ കൊണ്ട് രാഹുൽ ശുക്രൻ്റെ സമയത്ത് മരണം വന്നു. വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ നേരത്തെ നോക്കിക്കഴിഞ്ഞു. വ്യാഴം, ബുധൻ, സൂര്യൻ, ശുക്രൻ ഇവരൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. വിവാഹപരമായിട്ട് വിവാഹം നടന്നിട്ടില്ല. ഏഴാം ഭാവാധിപൻ 6-ലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 7-ലേക്ക് നോക്കുന്നുണ്ട്, വ്യാഴം 7-ലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ടും ആ ശുക്രദശയിൽ 2060 മുതൽ 80 വരെ നടന്നിരുന്ന ശുക്രദശയിൽ വിവാഹം കഴിഞ്ഞില്ല. ആ ശുക്രന് വന്ന പാപയോഗവും ആണ് ഇതിന് കാരണമെന്ന് വിചാരിക്കാം. അങ്ങനെ ഗ്രഹങ്ങളുടെ യോഗങ്ങൾ 5 വയസ്സിന് ശേഷം ബുധദശയായിരുന്നു നടന്നിരുന്നത്. 17, 17 5 22 വയസ്സ് വരെ. ആ സമയത്ത് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു. ബുധനോട് കൂടി നിൽക്കുന്ന കേതുവിൻ്റെ സമയത്തും വിദ്യാഭ്യാസപരമായിട്ടും അതേപോലെ തന്നെ ജോലിപരമായിട്ടും കേതു ചൊവ്വയുടെ ഫലം ചെയ്യുക എന്നുള്ളതുകൊണ്ട് കർക്കിടക ലഗ്നത്തിന് യോഗകാരകനാണ്. അങ്ങനെ യോഗകാരകത്വം ഭവിച്ച് നല്ല ജോലിയും ശാസ്ത്രജ്ഞനുമായിട്ട് മാറി. അതിനുശേഷം ശുക്രദശയാണ് വന്നത്. ആ ശുക്രനും നാലിൽ ചൊവ്വയോട് കൂടി നിന്ന് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യാം. അതിനുശേഷം സൂര്യദശ, അതിനുശേഷം ചന്ദ്രദശ, അതിനുശേഷം ചൊവ്വ യോഗകാരകനായിട്ടുള്ള ചൊവ്വയുടെ ദശകളിലും വളരെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി നൽകി, സംഭാവനകൾ നൽകി. ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഇദ്ദേഹത്തിന്. 81-ൽ പത്മഭൂഷൺ, 90-ൽ പത്മവിഭൂഷൺ, 97-ൽ Bharat Ratna, Indira Gandhi award for national integration, 98-ൽ Veer Savarkar award, 2000-ൽ രാമാനുജൻ അവാർഡൊക്കെ ധാരാളം, അങ്ങനെ ധാരാളം അവാർഡുകൾ ഇവർക്ക് കിട്ടി. അത് ഈ വ്യാഴം, ബുധൻ, ശുക്രൻ, ആ ശുക്രദശ, അതേപോലെ തന്നെ സൂര്യദശ, അതിന് ശേഷം വന്നിട്ടുള്ള ചന്ദ്രദശ, പിന്നീട് വന്നിട്ടുള്ള ചൊവ്വ. 86 മുതൽ 86 വരെ സൂര്യദശയായിരുന്നു. അതിനുശേഷം ചന്ദ്രദശ, 90 മുതൽ ചന്ദ്രദശ അവാർഡുകൾ കിട്ടി. അതിനുശേഷം ചൊവ്വാദശ, യോഗാരകനായിട്ടുള്ള ചൊവ്വയുടെ ദശകളിലും പിന്നീട് വന്നിട്ടുള്ള രാഹുവിൻ്റെ ദശകളിലുമാണ് അവാർഡുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ജാതകത്തിൽ നല്ല രാജയോഗപ്രദമായിട്ടുള്ള ചൊവ്വ ശുക്രബന്ധം, അതേപോലെ തന്നെ വ്യാഴം ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത്, കൂടാതെ ചന്ദ്രാൽ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത് ഉച്ചസ്ഥനായിട്ട്, ലാഭസ്ഥാനത്ത് സൂര്യനും ബുധനും നിൽക്കുന്നു, കർമാധിപനായിട്ടുള്ള സൂര്യൻ ലാഭാധിപനോട് കൂടി നിൽക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ലാഭങ്ങളുണ്ടാക്കി അവാർഡുകൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നല്ലൊരു രാഷ്ട്രപതിയെയാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഈ ജാതകം വിശകലനം ചെയ്യുക, ഓരോ ഭാവങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പഠിക്കാവുന്നതാണ്. ഞാനൊരു ചെറിയൊരു വിശദീകരണം മാത്രമേ തന്നിട്ടുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.